മാഹി സെന്റ് തെരേസ ബസിലിക്കയിൽ നിന്ന് മാറിപ്പോകുന്ന കോഴിക്കോട് രൂപത വികാരി ജനറലും മാഹി ബസിലിക്ക റെക്ടറുമായ മോൻസിഞ്ഞോർ ഡോക്ടർ ജെൻസൺ പുത്തൻവീട്ടിന് പുതുച്ചേരി ലാറ്റിൻ കത്തലിക് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ യാത്രയയപ്പ് നൽകി. മാഹി എംഎൽഎ രമേശ് പറമ്പത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ഒരു നല്ലൊരു ബന്ധമുള്ള ഒരു വലിയ ഒരു ദൈവിക സാന്നിധ്യമുള്ള ഒരു പള്ളിയാണ് ഈ പള്ളി. അപ്പോൾ ആ പള്ളീനെ നിയന്ത്രിക്കുന്നത് തീർച്ചയായും ഒരു സ്നേഹത്തോടു കൂടി എല്ലാ ആളുകളെയും വിനയത്തിന്റെ രീതിയിൽ സ്വീകരിക്കുകയും ആ രീതിയിൽ പെരുമാറുന്ന ഒരച്ഛനാകുമ്പോൾ നമ്മെ ഈ പള്ളിയോട് അടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. അച്ഛൻ അങ്ങോട്ട് പോയില്ലെങ്കിലും ജനങ്ങളെ പള്ളിയായിട്ട് അടുപ്പിക്കുന്ന അച്ഛനാണ്. അതിന് കാരണം അദ്ദേഹത്തിന്റെ വിനയാന്വിതമായ പെരുമാറ്റമാണ്. ആ പെരുമാറ്റത്തിൽ നാം അദ്ദേഹത്തോട് ആകൃഷ്ടനാവുന്നു എന്നുള്ളതാണ് ജെൻസൺ അച്ഛനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത്. ഞാൻ ആദ്യമായി കണ്ടപ്പോൾ തന്നെ വളരെ സൗഹൃദമായി സംസാരിക്കുകയും പള്ളിയുടെ എല്ലാ കാര്യങ്ങളിലും വളരെ വിശദമായി സംസാരിക്കുകയും ഉണ്ടായി. അത് നേരത്തെ ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ ചില ആളുകൾ ദൈവികമായ ഒരു ജനനം അങ്ങനെ കൊടുക്കുന്നതാണ്. അത് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതല്ല, അത് അദ്ദേഹത്തിന്റെ സ്വഭാവം അങ്ങനെയാണ്.
പുതുശ്ശേരി Latin Catholic association president Vincent Fernandez അധ്യക്ഷത വഹിച്ചു. മോൺസിഞ്ഞോർ ജെൻസൺ പുത്തൻവീട്ടിൽ അച്ഛനെ ഷാളണിയിച്ച് ആദരിച്ചു. മാഹി കോളേജ് മുൻ principal doctor Antony Fernandez, assistant public prosecutor advocate M T Thomas, assistant വികാരി father Noble, Mahe traders federation president Shaji Pinakkad, Mahe bar association president advocate T Ashok Kumar, മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ചാലക്കര പുരുഷു എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പുതുശ്ശേരി ലാറ്റിൻ കത്തോലിക് അസോസിയേഷന്റെ ലോഗോ പ്രകാശനം മോൺസിഞ്ഞോർ ജെൻസൺ പുത്തൻവീട്ടിൽ നിർവഹിച്ചു. മാഹി എംഎൽഎ രമേശ് പറമ്പത്ത് ജെൻസൺ പുത്തൻവീട്ടിന് ഉപഹാരം നൽകി ആദരിച്ചു. സ്റ്റാൻലി ഡിസിൽവ സ്വാഗതവും മാർട്ടിൻ കൊയിലോ നന്ദിയും പറഞ്ഞു. തുടർന്ന് അദ്ദേഹം മറുപടി പ്രസംഗം നടത്തി.
എന്റെ ഈ ഒരു വരവ് ഒരു ഭാഗ്യമായി, തീർച്ചയായിട്ടും അതേ വാക്കുകൾ ഞാൻ ആഗ്രഹിക്കുകയാണ്, റിപ്പീറ്റ് ചെയ്യുക. ഇതൊരു ഭാഗ്യമാണ്, ദൈവാനുഗ്രഹമാണ്. എന്റെ ജീവിതത്തിൽ എന്നും ഒത്തിരി സ്നേഹത്തോടുകൂടി സ്മരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു അനുഭവമായിരിക്കും മാഹിയിലെ ഈ ഒരു വരവ്. കാരണം ഇങ്ങനെ ഒരു പ്രദേശത്ത്, ഇങ്ങനെ ഒരു ബസിലിക്കയിൽ, ഇങ്ങനെ വിശാല മനസ്കതയുള്ള നിങ്ങളോടൊപ്പം അല്പം മാസം കുറച്ച് നേരമെങ്കിലും ആയിരിക്കുവാൻ സാധിച്ചല്ലോ എന്നോർത്ത് ഞാൻ എന്നും ദൈവത്തോട് കടപ്പെട്ടിരിക്കും. അപ്പോൾ ചുരുങ്ങിയ വാക്കുകളിൽ എനിക്ക് വേണ്ടി നല്ല വാക്കുകൾ പറഞ്ഞ, എനിക്ക് ഇത്രയും വലിയൊരു ആദരവ് തന്നതിന്, ഇത്രയും വലിയ സ്നേഹം പ്രകടിപ്പിച്ചതിന് ഒറ്റ വാക്കിൽ നന്ദി അർപ്പിച്ചുകൊണ്ട്.